ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി സുനിൽ ഐസക്കും ജോസി ബാബുവും ഉണ്ട്. ആദ്യം സുനിൽ ഐസക്കിലേക്ക്. ഐസക്, ഈ അടൂർ പ്രകാശിന്റെ വാക്കുകൾ ഡീകോഡ് ചെയ്താൽ അദ്ദേഹം പറയുന്നത് സി പി ഐയിലെ പ്രധാന നേതാക്കളെയൊന്നും കണ്ടില്ല, ചിലരുമായി സംസാരിച്ചു എന്നാണ്. അതായത് സി പി ഐയുമായി ഒരു ചർച്ച എല്ലാ തെരഞ്ഞെടുപ്പ് കാലത്തും യു ഡി എഫ് നടത്തുന്നതാണ്. അതായത് സി പി ഐ ഇങ്ങോട്ട് വരും വരുമെന്നൊരു പ്രതീതി സൃഷ്ടിക്കുക, അതിനെ മാറ്റി നിർത്തിയാൽ കേരള congress മാണി ഗ്രൂപ്പ് വരിക എന്നുള്ളത് യു ഡി എഫിനെ സംബന്ധിച്ച് അനിവാര്യവുമാണ്. അപ്പോൾ സി പി ഐയുടെ കാര്യം പറഞ്ഞ് ഈ കേരള കോൺഗ്രസിന്റെ കാര്യം അങ്ങോട്ട് ഒരു ഒരു ബോസ്റ്റ് ചെയ്യുന്ന രീതിയാണോ, അതല്ല യഥാർത്ഥത്തിൽ സീരിയസ് ആയ ചർച്ച നടക്കുന്നുണ്ടോ കേരള കോൺഗ്രസുമായി?
അജിം, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ പടിവാതിക്കൽ എത്തി നിൽക്കെ ഒരു രാഷ്ട്രീയ തന്ത്രം പ്രയോഗിക്കുകയാണ് U D F convener Adoor Prakash എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കേരള congress എം വളരെ നിർണായകമായ ഒരു ഘടകമാണെന്ന് കഴിഞ്ഞ യു ഡി എഫ് യോഗത്തിൽ തന്നെ ഒരു വിലയിരുത്തൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ചില തിരിച്ചടികൾ പ്രത്യേകിച്ച് കോട്ടയത്തും പത്തനംതിട്ട ജില്ലകളിലടക്കമുള്ള സ്ഥലങ്ങളിലൊക്കെ യു ഡി എഫിന് ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും അതിനു മുൻപേ തന്നെ ഈ കേരള congress എമ്മിനെ തിരികെ യു ഡി എഫിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ പല കോണുകളിൽ നിന്ന് പല ഭാഗങ്ങളിൽ നിന്ന് നടക്കുന്നുണ്ട്. ചില ചർച്ചകൾ കൃത്യമായി നടക്കുന്നുണ്ട്. അത് കോൺഗ്രസിന്റെ തന്നെ ചില പ്രധാനപ്പെട്ട നേതാക്കൾ, ചില സഭാ നേതാക്കൾ അടക്കമുള്ള ആളുകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ചില ചർച്ചകൾ പലയിടങ്ങളിലായി നടക്കുന്നു. ചില ഘട്ടങ്ങളിലൊക്കെ യു ഡി എഫ് ക്ഷമിക്കണം എൽ ഡി എഫുമായി കേരള congress മാനസികമായി അകന്നപ്പോൾ ഇടഞ്ഞപ്പോഴൊക്കെ ആ അവസരം പ്രയോജനപ്പെടുത്താനുള്ള ചില ശ്രമങ്ങളൊക്കെ നടന്നിരുന്നു. ഏറ്റവും ഒടുവിൽ ആ ഈ ഭിന്നശേഷി നിയമനം, എയ്ഡഡ് സ്കൂളുകളിലെ ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങളിലൊക്കെ എൽ ഡി കേരള congress എടുത്ത ചില നിലപാടുകളുണ്ടായിരുന്നു. പക്ഷേ കേരള കോൺഗ്രസിന് വഴങ്ങി കൊടുക്കുകയാണ് പിന്നീട് എൽ ഡി എഫ് ചെയ്ത ചെയ്തത്. അത് നമ്മൾ പിന്നീട് കണ്ടതാണ്. പക്ഷേ പല ഘട്ടങ്ങളിലും പല വിഷയങ്ങളിലും ഇത്തരത്തിൽ അഭിപ്രായ ഭിന്നതകൾ ഉണ്ടായിരുന്നു. അപ്പോഴൊക്കെ അതിനെ ഉപയോഗപ്പെടുത്താനുള്ള ചില ശ്രമങ്ങൾ പല പല ഭാഗങ്ങളിൽ നിന്ന് പല കോണുകളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ പോലും കേരള കോൺഗ്രസിനെ മുന്നണിയിലേക്ക് കൊണ്ടുവരണം എന്ന ചർച്ചയാണ് പ്രധാനമായും കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയൊക്കെ പ്രധാനപ്പെട്ട നേതാക്കൾ കഴിഞ്ഞ ദിവസം നടന്ന യു ഡി എഫ് യോഗത്തിലൊക്കെ ഉയർത്തിയത്. അതിനേതെങ്കിലും തരത്തിലുള്ള വിട്ടുവീഴ്ചകൾ വേണ്ടി വന്നാൽ അത് ചെയ്യണം, അതിന് തയ്യാറാണ് എന്ന തരത്തിൽ പോലുമുള്ള ചർച്ചകൾ ഉയർന്നു വന്നു എന്നാണ് നമുക്ക് ലഭ്യമാവുന്ന വിവരം. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചില നീക്കങ്ങൾ ചില ഭാഗങ്ങളിൽ നിന്നുണ്ടാവുന്നത്. ഇനി അഥവാ കേരള കോൺഗ്രസിനെ പൂർണ്ണമായും യു ഡി എഫിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിലെ ഒരു വിഭാഗത്തെയെങ്കിലും കേരള കോൺഗ്രസിലെ ആ ഒരു വിഭാഗത്തെയെങ്കിലും യു ഡി എഫിലേക്ക് എത്തിക്കാൻ കഴിയുമോ എന്നുള്ള ചില ശ്രമങ്ങൾ കൂടി കോൺഗ്രസിന്റെ ചില നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ട്. മറ്റൊന്ന് സി പി ഐ ആണ്. സി പി ഐയെ ഇങ്ങനെ സി പി ഐക്ക് വലയെറിയുമ്പോൾ അതിൽ നമ്മൾ ആലോചിക്കണം, എൽ ഡി എഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ കക്ഷിയാണ്. ആ കക്ഷിയാണ് പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നത്, യു ഡി എഫ് മുന്നണിയിലേക്ക് കൺവീനർ സ്വാഗതം ചെയ്യുന്നത്. അതിന് ചില ചരിത്ര കഥകളൊക്കെ, പഴയ അച്യുതമേനോന്റെ കഥയെ കാലത്തെ ചരിത്രമൊക്കെ പറഞ്ഞാണ് ഇപ്പോഴും അങ്ങനെ ഒരു മനോഭാവമുള്ള കുറേ ആളുകൾ ആ പാർട്ടിയിലുണ്ട്, സി പി ഐയിലുണ്ട്. സി പി എമ്മിൽ നിന്ന് വലിയ അവഗണന ഏറ്റുവാങ്ങേണ്ടി വരുന്ന പലയിടങ്ങളിലും സി പി എമ്മിൻ്റെ ഈ വലിയേട്ടൻ മനോഭാവത്തിൽ അതൃപ്തരുള്ള ആയിട്ടുള്ള ചില പ്രധാനപ്പെട്ട ചില നേതാക്കളടക്കമുള്ള ആളുകളുണ്ട്. അത്തരം ആളുകളുമായിട്ടാണ് ചർച്ച നടക്കുന്നത്. അത് ചില രഹസ്യ ചർച്ചകളാണ്. അതെന്തൊക്കെയാണെന്ന് ഇപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ലെന്നാണ് അടൂർ പ്രകാശ് പറയുന്നത്. അങ്ങനെ ചർച്ച നടത്തിയിട്ടുള്ള ആളുകൾ പോസിറ്റീവായ ഒരു ആറ്റിറ്റ്യൂഡാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സി പി ഐയുടെ പ്രധാനപ്പെട്ട നേതാക്കളുമായിട്ടാണോ ചർച്ച നടത്തിയത്, അത്തരത്തിലുള്ള ചർച്ചകളാണോ നടന്നതെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഏറ്റവും മുതിർന്ന നേതാക്കളല്ല, അതിൻ്റെ താഴെ തട്ടിലുള്ള ചില പ്രധാനപ്പെട്ട നേതാക്കൾ അവരുമൊക്കെ ആയിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അത് ആരൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ എന്തായാലും ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ അത് വഴിയെ നിങ്ങൾ അറിയും, നിങ്ങളോട് പറയുമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് എന്തൊക്കെയോ ചില ചർച്ചകൾ കേരള കോൺഗ്രസുമായി ഗൗരവമായ ചർച്ചകൾ നടക്കുന്നു. ഒപ്പം സി പി ഐയെ ക്ഷണിക്കുകയാണ് അദ്ദേഹം യു ഡി എഫിലേക്ക്. അതായത് സി പി ഐക്ക് സ്വാഗതം എന്ന് പറഞ്ഞ് യു ഡി എഫിന്റെ വാതിൽ സി പി ഐക്ക് മുന്നിൽ ഇങ്ങനെ തുറന്നു കൊടുക്കുകയാണ്, ഏത് സമയവും നിങ്ങൾക്ക് വരാം എന്നുള്ള ഒരു സന്ദേശമാണ് ഈ അഭിമുഖത്തിലൂടെ അദ്ദേഹം ആ മുന്നോട്ട് വയ്ക്കുന്നത് എന്ന് നമുക്ക് കൃത്യമായി പറയാൻ കഴിയും. അതിലൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടത് സി കെ ജാനുവുമായി ബന്ധപ്പെട്ട് ഇന്നലേക്ക് ഉയർന്നു വന്ന വാർത്തകളാണ്. സി കെ ജാനുവിനെ യു ഡി എഫിൽ എടുക്കാനുള്ള ചർച്ചകൾ നടക്കുന്നു എന്നതൊക്കെയാണ്. അതേ അദ്ദേഹം പൂർണ്ണമായി തള്ളിക്കളയാണ്. അങ്ങനെ ഏതെങ്കിലും ഒരു ചർച്ച നടന്നിട്ടില്ല.
ശരി, ഒരു ഒരു നിമിഷം സുനിൽ, ഇപ്പോൾ ജോർജ് പൊടിപ്പാറ മാധ്യമപ്രവർത്തകൻ ടെലിഫോൺ ലൈനിലുണ്ട്.
മാത്രമല്ല ഇതുവരെ ഏതെങ്കിലും തരത്തിലൊരു അപേക്ഷ
ശ്രീ ജോർജ് പൊടിപ്പാറ, ഈ യു ഡി എഫിലേക്ക് ഘടകകക്ഷികളെ കൊണ്ടുവരിക എന്നുള്ള ഒരു യു ഡി എഫ് കൺവീനറുടെ പണിയാണ്. പക്ഷേ സി പി ഐയുമായി ചർച്ച നടത്തി എന്ന് പറയുന്നു, കേരള congress എമ്മുമായി ചർച്ച നടത്തുന്നുണ്ട് എന്ന് പറയുന്നു. ഇത് ഇതൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യമായിരിക്കും?
സി പി ഐ ആയിട്ട് ചർച്ച നടത്തുന്നു എന്ന് പറയുന്നത് സി പി ഐയുടെ ജില്ലാ സമ്മേളനങ്ങളിലും അതുപോലെ സംസ്ഥാന സമ്മേളനത്തിലുമൊക്കെ എൽ ഡി എഫുമായിട്ട് അല്ലെങ്കിൽ സി പി എമ്മിന്റെ കൂടെ എൽ ഡി എഫിന്റെ ഭാഗമായിട്ട് നിൽക്കുന്നതുകൊണ്ട് ചില അപമാനങ്ങൾ സഹിക്കേണ്ടി വരുന്നു. പാർട്ടിക്ക് ഒരിക്കലും വളരാൻ പറ്റുന്നില്ല, പാർട്ടിയെ സി പി എം പൂർണ്ണമായിട്ട് ഹൈജാക്ക് ചെയ്യുന്നു എന്നൊക്കെയുള്ള ചില ആരോപണങ്ങളുണ്ടായി. അതുകൊണ്ട് പണ്ട് യു ഡി എഫിനൊപ്പം നിന്നിരുന്ന കാലത്താണ് സി പി ഐക്ക് മുഖ്യമന്ത്രിമാരെ രണ്ട് മുഖ്യമന്ത്രിമാരെ കിട്ടിയതൊക്കെ ഒരു വാദം ഒരു വശത്ത് നടക്കുന്നു എന്നുള്ള ഒരു വസ്തുതയാണ്. അങ്ങനെ ചിലരൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഞാൻ വിചാരിക്കുന്നില്ല ഇപ്പോഴത്തെ ഇടതുമുന്നണി എന്ന് പറയുന്നത് സി പി ഐയും സി പി എമ്മും ഒക്കെ ഉൾക്കൊള്ളുന്ന ഈ സഖ്യം എന്ന് പറയുന്നത് ഒരു ദേശീയ സഖ്യമാണ്. അത് വിട്ട് കേരളത്തിലെ ഏതെങ്കിലും രീതിയിലുള്ള സമവാക്യത്തിന്റെ ഭാഗമായിട്ട് ആ വിശാലമായ ഇടതുമുന്നണി വിട്ട് സി പി ഐ മറ്റെന്തെങ്കിലും തീരുമാനം എടുക്കാനുള്ള സാധ്യത ഇപ്പോഴത്തെ നിലയ്ക്ക് വളരെ കുറവാണ്. അല്ലെങ്കിൽ അതിന് തക്ക പോലെ സി പി എമ്മിന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും വലിയ ഇൻസൾട്ടോ അല്ലെങ്കിൽ വലിയ തരത്തിലുള്ള എന്തെങ്കിലും വേദനിപ്പിക്കുന്ന നടപടികളോ ഉണ്ടാവണം. അതിനുള്ള സാധ്യത വളരെ കുറവാണ്. ബിനോയ് വിശ്വത്തെ പോലെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള ഒരാള്, ഡി രാജയെ പോലുള്ള ദേശീയ സെക്രട്ടറി, അവരാരും ഈ ഇടതുമുന്നണി സഖ്യം വിട്ട് കേരളത്തിൽ ഭരണത്തിൽ വരാനോ അല്ലെങ്കിൽ ഭരണം നഷ്ടപ്പെടാതിരിക്കാനോ ആയിട്ട് യു ഡി എഫിനോടൊപ്പം ചേരുന്ന ഒരു രീതിയിലൊരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് അടൂർ പ്രകാശിന്റെ ഒരു വിദൂര സ്വപ്നമാണ്. ഏതെങ്കിലും ചിലരൊക്കെ എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞിട്ടുണ്ടാകാം, പക്ഷെ അതൊന്നും ഒരു യാഥാർത്ഥ്യമാകാനുള്ള സാധ്യത വളരെ കുറവാണെന്നാണ് ഞാൻ കരുതുന്നത്. അതുപോലെ കേരള congress എമ്മിന് ഐഡിയോളജിക്കലി യു ഡി എഫുമായിട്ടാണ് കൂടുതൽ ചേർച്ചയെങ്കിലും അവരന്നത്തെ ആ വാദത്തിൽ തന്നെ, പ്രത്യേകിച്ച് ജോസ് കെ മാണി ആ അന്ന് അപമാനിച്ച് പുറത്താക്കി യു ഡി എഫിൽ നിന്ന് പുറത്താക്കിയെന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഒരുപക്ഷെ യു ഡി എഫിലേക്ക് തിരിച്ചു വന്നാൽ വീണ്ടും പഴയ ജോസഫ് ഗ്രൂപ്പ് അവിടെ തന്നെയുണ്ട്, അവർ തമ്മിലുള്ള അടിപിടി വീണ്ടും പഴയ പോലെയാകും. മാത്രമല്ല, യു ഡി എഫിൽ വരുമ്പോൾ എൽ ഡി എഫിന്റെ പോലെ എൽ ഡി എഫ് നൽകുന്ന പോലത്തെ ഒരു പരിഗണനയ്ക്ക് സാധ്യതയില്ല. കഴിഞ്ഞ തവണയൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പിലായാലും ശരി, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലായാലും ശരി, മാണി ഗ്രൂപ്പിന് അല്ലെങ്കിൽ ജോസ് കെ മാണി വിഭാഗത്തിന് അവർ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ പ്രാതിനിധ്യമാണ് കൊടുത്തത്. ഒരിക്കലും കൊടുക്കില്ല എന്ന് വിചാരിച്ച സീറ്റുകൾ അടക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൊടുത്തു. കോട്ടയം ജില്ലയിലും പത്തനംതിട്ട ജില്ലയിലും ഒക്കെ അവർ ആഗ്രഹിച്ച സീറ്റുകൾ ജില്ലാ പഞ്ചായത്തിലേക്ക് അടക്കം എത്ര വലിയ പരിഗണനയാണ് കിട്ടുന്നത്. അവർക്ക് മാത്രമായിട്ട് പതിമൂന്ന് സീറ്റുകളിൽ മത്സരിക്കാൻ പറ്റി. നേരെ മറിച്ച് യു ഡി എഫിൽ വന്നപ്പോ ആ യു ഡി എഫിൽ നിന്ന ജോസഫ് ഗ്രൂപ്പ് ഒമ്പത് സീറ്റിലാണ് മത്സരിച്ചത്. അപ്പൊ എല്ലാ അർത്ഥത്തിലും അവർക്ക് കൂടുതൽ പരിഗണന കിട്ടുന്നു. മാത്രമല്ല, കുറച്ചുകൂടി മാന്യമായ, കുറച്ചുകൂടി യു ഡി എഫിനേക്കാൾ കുറച്ചുകൂടി കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അതുപോലെ തന്നെ ഒത്തുപോകാനും കുറച്ചുകൂടി നല്ലത് ജോസ് കെ മാണി വിചാരിക്കുന്നത് എൽ ഡി എഫ് ആണെന്നാണ്. പക്ഷെ ആ പാർട്ടിയിൽ വോട്ട് ചെയ്യുന്ന ആളുകൾ, ആ പാർട്ടിയിൽ രണ്ടാം തരം നേതാക്കൾ, അവർക്കൊക്കെ ചെറിയ പ്രശ്നങ്ങളുണ്ട്. കാരണം ഐഡിയോളജിക്കലി അല്ലെങ്കിൽ മാനസികമായിട്ടും വൈകാരികമായിട്ടും അവരിൽ പലർക്കും പൊരുത്തപ്പെട്ടു പോകാവുന്ന, അവരുടെ ഉള്ളിലൊക്കെ കുറെ പേരുടെ ഉള്ളിൽ ഒരു കമ്മ്യൂണിസ്റ്റ് വിരോധം കിടക്കുന്നുണ്ട്. അത് ആത്മീയമായിട്ടുമുണ്ട്, മറ്റു രീതിയിലുള്ള അവരുടെ പാരമ്പര്യമായിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗമായിട്ടുള്ള ഒരു മുന്നണിയിൽ നിൽക്കുക, ആ ചിഹ്നത്തിൽ വോട്ട് ചെയ്യേണ്ടി വരിക എന്നൊക്കെ പറയുന്നത് ചിലർക്ക് വിമിഷ്ടം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ പതുക്കെ പതുക്കെ അതൊക്കെ മാറുമായിരിക്കും, മാറിക്കൊണ്ടിരിക്കുന്നുമുണ്ട്.
ശരി
എങ്കിലും നമ്മൾ വിചാരിക്കുന്ന പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് ഒരു സൂചനയായിട്ട് എടുക്കുകയാണെങ്കിൽ അവിടെ ആ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൽ കേരള congress എമ്മിന്റെ കേന്ദ്രങ്ങളിലൊക്കെ യു ഡി എഫിന് വലിയ നേട്ടമുണ്ടായി. അത് സൂചിപ്പിക്കുന്നത് അവർക്ക് ഇപ്പോഴും ചിലർക്ക് ചോറ് ഇവിടെയും കൂറ അവിടെയും എന്നുള്ള, അല്ല കൂറ അവിടെയും ചോറ് ഇവിടെയും എന്നുള്ള മട്ടിലുള്ള നീക്കങ്ങളൊക്കെ അതിനകത്തുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു വിഭാഗം ഇപ്പോഴും അതിനകത്തുണ്ട്. സഭാ നേതൃത്വവും ആ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. കേരള കോൺഗ്രസുകാരുടെ ഐക്യം എന്ന് പറയുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് Kerala Congress M U D F ക്യാമ്പിൽ എത്തണം എന്ന് പറയാതെ പറയുന്നതാണ് എന്ന് വേണമെങ്കിൽ വരികൾക്കിടയിൽ വായിച്ചെടുക്കാം.
ശരി, നന്ദി ശ്രീ ജോർജ് പൊടിപ്പാറ. ഈ വാർത്തകൾ പ്രതികരിച്ച് ജോസി ബാബു ചേരുന്നു വിവരങ്ങളുമായി. ജോസി, കേരള കേരള കോൺഗ്രസ്സുകാരുടെ ഉള്ളിൽ ഇപ്പം എന്താണ്?
അജിംസ്, ഇത്തരത്തിലൊരു മുന്നണി മാറ്റ ചർച്ചകളല്ല ഗൗരവ തരത്തിൽ ഇത്തരത്തിലുള്ളൊരു ആശയം നേതൃനിരയിലില്ല. പക്ഷേ താഴെ തട്ടിൽ ഈ പൊടിപ്പാറ സൂചിപ്പിച്ചതുപോലെ താഴെ തട്ടിൽ വലിയ രീതിയിൽ അണികൾക്കിടയിൽ യു ഡി എഫിലേക്ക് മടങ്ങിപ്പോകണമെന്ന് ഒരു വലിയ വിഭാഗം ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ഇപ്പോഴും ഈ സംവിധാനവുമായി പൂർണ്ണമായും പൊരുത്തപ്പെട്ടു പോകാൻ കഴിയാത്തത് തന്നെയാണ് അത്തരത്തിലുള്ളൊരു വികാരത്തിലേക്ക് അവരെ എത്തിക്കുന്നതും. ഈ ഒരു സാധ്യതയാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നിൽ കാണുന്നത്. അടൂർ പ്രകാശിന്റെ വാക്കുകളിൽ നിന്നും നമുക്ക് അതാണ് മനസ്സിലാക്കുവാനും സാധിക്കുന്നത്. ഏതാനും ചില ആളുകളെ, താഴെത്തട്ടിൽ സ്വാധീനമുള്ള നേതാക്കളുമായാണ് അടൂർ പ്രകാശ് ചർച്ച നടത്തിയതെന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ ആ നിലയ്ക്കൊരു ചർച്ചകൾ നടത്തി സി പി ഐയും അതോടൊപ്പം തന്നെ കേരള congress അടക്കമുള്ള പാർട്ടികളിൽ നിന്നും ഒരു പൂർണ്ണമായി അല്ലെങ്കിൽ ഒരു വിഭാഗത്തെയെങ്കിലും അടർത്തി മാറ്റുകയാണെങ്കിൽ അത് തിരഞ്ഞെടുപ്പിൽ ഗുണകരമാകും. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ കേരള കോൺഗ്രസിനെ പോലുള്ള താഴെത്തട്ടിൽ അത്യാവശ്യം അണികളും സംവിധാനങ്ങളുമുള്ള പാർട്ടിയെ ഒപ്പത്തിൽ നിർത്തുമ്പോൾ അത് സഭ സഭാതലത്തിലും അതോടൊപ്പം തന്നെ മറ്റ് സാമുദായിക പൊളിറ്റിക്സിലുമൊക്കെയും വളരെ ഗുണം ചെയ്യുമെന്ന് കരുതുന്നുണ്ട് യു ഡി എഫ്. പക്ഷേ ഇപ്പോൾ ഈ യു ഡി എഫ് വിട്ട് പുറത്തു വന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയ അവസ്ഥ എൽ ഡി എഫിലില്ല. നേരെ മറിച്ച് എല്ലാ വിഷയങ്ങളിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്ന ഈ ഭിന്നശേഷി സംവരണം അടക്കമുള്ള വിഷയങ്ങളിലൊക്കെയും അതൊന്ന് നീറിപ്പുകയാനുള്ള അവസരം എൽ ഡി എഫ് കൊടുക്കുന്നില്ല. അതിനു മുമ്പ് അത് പരമാവധി സെറ്റിൽ ചെയ്യുക എന്നുള്ളൊരു പൊളിറ്റിക്സ് ആണ് എൽ ഡി എഫ് നടത്തുന്നത്. ഏറ്റവും ഒടുവിൽ ഈ ഭിന്നശേഷി വിഷയത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണമടക്കം കേരള കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരുന്നു. അത് മുതലാക്കാൻ യു ഡി എഫ് പല കുറി ഒളിയമ്പുകൾ എയ്യുകയും ചെയ്തു ജോസ് കെ മാണിയെ ലക്ഷ്യമാക്കി. ഏറ്റവും ഒടുവിൽ വിദ്യാഭ്യാസ മന്ത്രി ചങ്ങനാശ്ശേരി അരമനയിൽ എത്തിയപ്പോൾ അതിനൊപ്പം ജോസ് കെ മാണിയും ഉണ്ടായിരുന്നു. ഇന്നലെ ഈ പ്രതി എൻ എസ് എസിന് അനുകൂലമായ നിലപാടെടുക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞപ്പോൾ അതിൽ ആദ്യ പ്രതികരണം നടത്തിയത് ജോസ് കെ മാണി. ഇത്തരത്തിൽ ഈ ജോസ് കെ മാണിയെ വളരെ കംഫർട്ടബിൾ ആക്കിക്കൊണ്ടാണ് എൽ ഡി എഫ് കൊണ്ടുപോകുന്നത്. കൂടാതെ L D C P M കൊണ്ടുപോകുന്നത്. സി പി എമ്മിന്റെ രാജ്യസഭാ സീറ്റ് പോലും വിട്ടു നൽകിയാണ് ജോസ് കെ മാണിക്ക് അവസരം നൽകിയത്. ഇതൊക്കെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസിന്റെ നേതാക്കൾ ഈ മുന്നണി മാറ്റ ചർച്ചകളെ തള്ളിക്കളയുന്നത്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അത്തരത്തിലുള്ള ഒരു ആലോചനയും ഇല്ല എന്ന് നേരത്തെ തന്നെ ഈ കേരള കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെയും വ്യക്തമാക്കിയതാണ്. എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടാകുകയും അത് സഭാതലത്തിൽ അല്ലെങ്കിൽ അടക്കം വിമർശനങ്ങളൊക്കെ ഉയർന്നു വരികയാണെങ്കിൽ മാത്രമായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് അവർ അത്തരത്തിലുള്ളൊരു ആലോചന പോലും നടക്കുന്നത്. നിലവിൽ ഇത്തരത്തിൽ നേതൃനിരയിൽ കേരള കോൺഗ്രസിന്റെ ഔദ്യോഗിക നേതാക്കൾ ആരും ഈ മുന്നണി മാറ്റ ചർച്ചകളോ അല്ലെങ്കിൽ യു ഡി എഫുമായി ചർച്ചകൾ നടത്തിയതിനെ കുറിച്ച് ഒരു കാര്യവും അംഗീകരിക്കുന്നില്ല. പൂർണ്ണമായും അവർ തള്ളിക്കളയുകയാണ്. എൽ ഡി എഫിൽ തങ്ങൾ വളരെ സംതൃപ്തരാണെന്നാണ് കേരള congress പറയുന്നത്. ഈ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് ഈ പ്രധാനപ്പെട്ട പ്രശ്നം തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ മറ്റ് തെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ പ്രാദേശികമായി ഇടപെടുന്നതിനും ഒക്കെയും ഒരു പരിമിതിയുണ്ട്. അവിടെയൊക്കെയും സി പി എം നിയന്ത്രണത്തിലായിരിക്കും കാര്യങ്ങൾ പോവുക. അതിന്റെ സാമ്പത്തിക ഇടപാടുകളാണെങ്കിൽ പോലും അല്ലെങ്കിൽ ക്യാമ്പയിൻ, രാഷ്ട്രീയ ക്യാമ്പയിൻ ആണെങ്കിലും എല്ലാം ഈ സി പി എം നേതാക്കളുടെ ഇടയിൽ കൂടി നേതൃത്വത്തിന്റെ അറിവോടുകൂടി മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത്. അതുകൊണ്ട് താഴെത്തട്ടിൽ പലപ്പോഴും പല നേതാക്കൾക്കും ശോഭിക്കാൻ കഴിയുന്നത് അതാണ് താഴെത്തട്ടിലുള്ള നേതാക്കൾ മുന്നണി മാറ്റ ചർച്ചകളെ അനുകൂലിക്കുന്ന നിലപാടെടുക്കുന്നത്. എന്തായാലും അത്തരത്തിൽ താഴെത്തട്ടിൽ ഈ വികാരമുള്ളപ്പോൾ പോലും ഔദ്യോഗിക ഭാഗത്തു നിന്നും മുന്നണി മാറ്റ ചർച്ചകളുടെ ഒരു സ്വരവും ഇപ്പോൾ കേൾക്കാനില്ല എന്നതാണ് ഏറ്റവും സവിശേഷമായ കാര്യം.
ശരി, ജോസി ബാബുവാണ് കോട്ടയത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.
അർജുൻ.